എടോ, ആ കഞ്ചൻ ബിജു അല്ലേ വന്നത്?
അല്ലാ, ഹലാക്കിന്റെ അവലും കഞ്ഞി വീണ പോലെ അല്ലടാ അവന്റെ വരവ്.
പിന്നെ നമ്മളെ കല്യാണം മുടക്കിയതൊന്നും അറിഞ്ഞ?
നമ്മൾ
ആ മൂവാറ്റുപുഴ തോമ്പടിയിലെ നിങ്ങൾ തന്നെയല്ലേ മുടക്കിയത്?
ഞാൻ ഒറ്റക്കൊന്നുമല്ലല്ലോ, നീയും കൂടിയില്ലേ?
ആ, അതന്നല്ലേ നമ്മളാണെന്ന് പറഞ്ഞ.
കഞ്ചാവ് വലിച്ചിറക്കണം, കഞ്ചാവ് വെച്ചോടെ നടക്കണം, എനിക്ക് ആര് പെണ്ണ് കൊടുക്കാനാണ്? നമ്മൾ മുടക്കില്ലെങ്കിൽ ആരെങ്കിലും മുടക്കൂടാ. ആ, എന്തേ ബിജു, കച്ചവടക്കാരല്ലേ? ഇന്നലെയും കൂടി മോന്റെ കാര്യം ഞാൻ ദുവാരുന്നുള്ളൂ.
ആടോ, തന്റെയൊക്കെ ഏറ്റിട്ടുണ്ട്. ഇന്നത്തെ കൂടിയും കൂട്ടിയിട്ട് മൂന്നാമത്തെ കല്യാണത്തെ മുടക്കണത്.
എടാ, അതിന് ഞാനൊന്നുമില്ലടാ, അവനോട് ചോദിച്ചു നോക്കുകയാണെങ്കിൽ.
അതിന് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാറില്ല.
വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട നീ കല്യാണം മുടക്കണം. ഹലോ, എന്താണ് പാട്ടു? സ്റ്റോക്ക് ഔട്ടാ? ശ്ശെ, പിള്ളേരൊക്കെ ചോദിച്ചു തന്നെയാണ് പാട്ടു. എന്തായാലും വേണം, അല്ലാണ്ട് ശരിയാവൂല അത്.
കേറിയാ?
അറിയില്ല, വീട്ടിൽ പോയിട്ട് നോക്കണം.
ചേട്ടാ, ഈ ബിജുവിനെ അറിയോ?
ഏത് ബിജു?
ഇവിടെ അടുത്താണ് താമസിക്കുന്നത് പറഞ്ഞത്. കിണർമാട്ടിൽ നിന്നാണ് അച്ഛന്റെ പേരെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ചെക്കന് എന്റെ പെങ്ങളൊന്ന് വന്ന് കണ്ടിട്ട് പോയായിരുന്നേ. ഇപ്പൊ കല്യാണാലോചന ആയിട്ട് അത് അന്വേഷിച്ചപ്പോ ചെക്കൻ ഇച്ചിരി മരുന്നും കാര്യങ്ങളാണെന്നാണ് അറിഞ്ഞത്. അപ്പൊ അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നു.
നമുക്കൊന്നും അറിയണോ മോനെ? ദേ നിക്കണ അവനാണ് ബിജു, അവനോട് അന്വേഷിച്ചു.
ഇയാളാണോ? Hello bro,
പിന്നെ വിളിക്കടാ. എന്തേ?
ഒരു കാര്യം ചോദിക്കാനാണ് ബ്രോ. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ജോയിന്റ് കിട്ടണത് അറിയോ?
ഏ,
അല്ല, ജോയിന്റ് ഇല്ല, കഞ്ചാവ് എവിടെയെങ്കിലും കിട്ടണത് അറിയോ?
കഞ്ചാവാ? സീനാണ് ബ്രോ, സ്റ്റോക്ക് ഇപ്പൊ തീർന്നിരിക്കണാണ്. ഒരു പണി, ഞാൻ നേരെ ചെന്നിട്ട് ലെഫ്റ്റ് ഇരിയാ, അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്, അവിടെ ചെന്നിട്ട് നീ ചോദിച്ചാ മതി.
അല്ല ബ്രോ, ഞാൻ ചെന്നാ കിട്ടോ?
എടാ കിട്ടോടാ, നീ ചെല്ല്, ബിജു പറഞ്ഞിട്ടാന്ന് പറഞ്ഞാ മതി. അവിടെ ചെന്നിട്ട് വെറും ബിജു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ, കഞ്ച ബിജു എന്ന് തന്നെ പറഞ്ഞോട്ടാ.
ഓക്കെ ചേട്ടാ, വലിയ ഉപകാരം ചേട്ടാ, thank you.
ആ Okay okay okay.
എന്താടാ?
Welcome to our club.
ക്ലബ്ബാ? രണ്ടെണ്ണം കിട്ടിയപ്പോ എനിക്ക് പ്രാന്തായ.